വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്രതീക്ഷിതമായി ചിലർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവർ നമ്മുടെ ജീവിതം സുന്ദരമാക്കും, പരസ്പരം കൈത്താങ്ങാകും. അലിയുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവളും മകനുമെത്തിയത് അങ്ങനെയാണ്. മരണമുഖത്ത് നിന്നും അവർ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ കഥ ഫേസ്ബുക്കിലൂടെയാണ് അലി പങ്കുവെക്കുന്നത്. അലിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് എങ്ങനെ: പ്രിയ സുഹൃത്തുക്കളെ, ഒരു പൊതുമാധ്യമത്തിലൂടെ എന്റെ ജീവിതം ഇത്രമേൽ തുറന്നുവെക്കപ്പെടേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയില്ല. പക്ഷേ ഇപ്പോൾ പല കാരണങ്ങളാൽ ഞാനതിന് നിർബന്ധിതനായിരിക്കുന്നു. എന്റെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സുഹൃത്തുക്കൾക്കും അറിയാത്ത, അതേസമയം എന്റെ അടുത്ത ഏതാനും പേർക്ക് മാത്രം അറിയുന്ന ഒരു കാര്യം പെട്ടെന്ന് ഒരു ദിവസം എല്ലാവരോടുമായി പറയേണ്ടി വരുന്നതിന്റെ ആത്മസംഘർഷം ഏറെ വലുതാണ്. പക്ഷേ ഇതിവിടെ പറയാൻ ഞാനിന്ന് തീർത്തും നിർബന്ധിതനാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ കുറിപ്പിന് അല്പം ദൈർഘ്യമുണ്ടെങ്കിലും നിങ്ങൾ വായിക്കാതെ പോകരുത്. ജീവിതത്തിന് കുറുക്കുവഴികളോ ചുരുക്കെഴുത്തുകളോ ഇല്ലല്ലോ. വിവാഹ ജീവിതം വേണ്ടെന്നും ആരോഗ്യമുള്ള കാലത്തോളം എഴുത്തും വായനയും യാത്രയുമൊക്കെയായി ഈ വലിയ ലോകത്ത് കൂടുതൽ സ്വതന്ത്രനായി ജീവിക്കണമെന്നും ആരോഗ്യം ക്ഷയിക്കുമ്പോൾ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ ചേക്കേറി അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകണം എന്നൊക്കെയായിരുന്നു എന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി ഇന്ത്യയിലെ പല ഇടങ്ങളിലും സഞ്ചരിച്ചു. ആ കൂട്ടത്തിൽ ആശ്രമങ്ങളും ദർഗകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും എന്റെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്ത് ജീവിതം എന്നെ മറ്റു ചില നിയോഗങ്ങൾക്ക് കൂടി ഏൽപ്പിച്ചു. ജീവിതത്തിന്റെ തീരുമാനങ്ങൾ ആർക്കാണ് തട്ടിമാറ്റാനാവുക? രണ്ടായിരത്തി പത്തിന്റെ തുടക്കത്തിൽ ഒരു ദിവസം തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിലേക്ക് ട്രെയിനിൽ വരുമ്പോൾ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ നിന്നും ഒരു യുവതി കയറി. കയ്യിൽ ഏതാണ്ട് രണ്ടു വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞും. അവരെ കണ്ടപ്പോൾ മൊത്തത്തിൽ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. കാരണം അത്രമാത്രം നിസ്സംഗതയുള്ള ഒരു മുഖം ഞാൻ മുൻപെങ്കും കണ്ടിട്ടില്ല. അക്കാലത്ത് പുകവലി എനിക്കൊരു ശീലമായിരുന്നു. ഞാൻ ഡോറരികിൽ നിന്നും ഒരു സിഗരറ്റ് വലിച്ചു. ആരും കാണാതെ പുറത്തേക്ക് പുകയും വിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ട്രെയിൻ കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ആ യുവതി കുഞ്ഞിനെയും എടുത്ത് എതിർവശത്തെ ഡോറിൽ വന്ന് നിന്നു. തീർത്തും അശ്രദ്ധമായി, ബോധപൂർവം എന്നു തന്നെ തോന്നും വിധത്തിൽ. കൈയൊന്ന് സ്ലിപ്പായാൽ തള്ളയും കുഞ്ഞും പുറത്തേക്ക് തെറിച്ചു പോകാവുന്ന അവസ്ഥ. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാനൊരു ദുരന്തത്തിന് സാക്ഷിയാകേണ്ടി വരുമെന്ന്. ആ യുവതിയോട് അവിടുന്ന് മാറാൻ പറഞ്ഞു. പക്ഷേ കേട്ട ഭാവം നടിക്കുന്നില്ല. ഞാൻ വേറെ ചില യാത്രക്കാരോടും കാര്യം സൂചിപ്പിച്ചു. അവരും ചേർന്ന് ഒരു വിധത്തിൽ ആ യുവതി ഒരു സീറ്റിൽ കൊണ്ടിരുത്തി. കണ്ണു കലങ്ങി മുഖം താഴ്ത്തി യുവതി അവിടെ ഇരുന്നു. ഇതിനിടയിൽ കുഞ്ഞ് കരയുന്നതൊന്നും അറിയുന്നില്ല. ഒരു ജീവശവം പോലെ ഇരിക്കുന്നു. അങ്ങനെ തൃശ്ശൂർ എത്തിയപ്പോൾ അവരും ഇറങ്ങി. ഞാൻ അവരോട് ചോദിച്ചു എവിടേക്കാണ് പോകേണ്ടതെന്ന്. സമാധാനമായി പോകാൻ അങ്ങനെ പ്രത്യേകിച്ചൊരിടമില്ലെന്ന മട്ടിലായിരുന്നു മറുപടി. വീണ്ടും അഡ്രസ്സ് ചോദിച്ചറിഞ്ഞ ശേഷം ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടു. വീടെത്തിയാൽ ദയവായി ഒന്ന് വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞു. ഫോൺ നമ്പറും കൊടുത്തു. പക്ഷേ പിന്നീട് വിളിയൊന്നും ഉണ്ടായില്ല. എന്തെങ്കിലും ആവട്ടെ എന്ന് ഞാൻ കരുതി. ഏതാണ്ട് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. ഇന്ന ആളാണെന്ന് പരിചയപ്പെടുത്തി. അന്ന് ട്രെയിനിൽ വെച്ചുണ്ടായ സംഭവം ഓർമ്മിപ്പിച്ചു. ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു. കുഞ്ഞിനെ കൊണ്ട് മരിക്കാൻ ഇറങ്ങിത്തിരിച്ച അവളുടെ ജീവിത കഥകൾ മുഴുവൻ വിവരിച്ചു. വഞ്ചിക്കപ്പെടലിന്റെയും ഗാർഹിക പീഡനത്തിന്റെയും അവഗണനയുടെയും നീറുന്ന അനുഭവങ്ങൾ ചിലത് പുറത്തു പറയാനാവാത്തത്. എങ്കിലും അവൾ കണ്ണീരോടെ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടപ്പോൾ എന്റെ ഉള്ള് ഒന്ന് പിടഞ്ഞു. കാരണം മൂന്ന് സഹോദരിമാർ എനിക്കുണ്ട്. ആ നിമിഷം അവരെയും ഓർത്തു. പിന്നീട് ഇടയ്ക്കൊക്കെ വിളിച്ച് അവൾ സംസാരിക്കുമായിരുന്നു. തൃശ്ശൂരിൽ വെച്ച് വല്ലപ്പോഴും കാണുകയും ചെയ്തു. അങ്ങനെ ഒരു വർഷം പിന്നിട്ടു. അപ്പോഴും ഇനിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ താല്പര്യമൊന്നും അവൾക്ക് തോന്നിയിരുന്നില്ല. കുഞ്ഞിനെ എങ്ങനെയെങ്കിലും വളർത്തണം, അവനു വേണ്ടി ജീവിക്കണമെന്നൊക്കെ ഞാനും ഉപദേശിക്കുമായിരുന്നു. പക്ഷേ അതിനൊന്നുമുള്ള സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളോ നല്ലൊരു ജോലിയോ ഗ്രാജുവേഷനോ ഒന്നും അവൾക്കില്ലായിരുന്നു. പഴയ ജീവിതത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്കില്ലെന്നും അതിനേക്കാൾ നല്ല ഓപ്ഷൻ മരണം മാത്രമാണെന്നും തറപ്പിച്ചു പറയുകയും ചെയ്തു. ജീവിത നിയോഗത്തിന്റെ വിധികൽപ്പിതം. ഞാൻ അവളോട് ചോദിച്ചു, നമുക്കൊന്ന് ജീവിച്ചു നോക്കിയാലോ? അവൾ ആകെ ഞെട്ടിപ്പോയി. കുറച്ചു നേരം സ്തംഭിച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്തിനാണ് വെറുതെ നശിച്ചു പോയ ഒരു ജന്മത്തെ എടുത്ത് തലയിൽ വെക്കുന്നത്? ഞാൻ പറഞ്ഞു, നല്ലതൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ ആർക്കാണ് പറ്റാത്തത്, നമുക്കൊന്ന് നോക്കാമെന്നേ. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വടക്കാഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ഞങ്ങൾ വിവാഹിതരായി. ആരോടും കൂടിയാലോചിച്ചില്ല. ആരുടെയും അനുഗ്രഹത്തിനോ അനുവാദത്തിനോ കാത്തു നിൽക്കാതെ ഞങ്ങൾ ഒരു ജീവിതം തുടങ്ങി. എന്റെ മോനെ ഞാൻ പുതിയ പേര് നൽകി. ഋഷി എന്ന് അവനെ ഞാൻ വിളിച്ചു. അവളുടെ ആഗ്രഹപ്രകാരം മൂകാംബികയിൽ പോയി എഴുത്തിനിരുത്തി. എന്റെ മടിയിലിരുന്ന് അവൻ ആദ്യാക്ഷരം കുറിച്ചു. അവളുടെ വിശ്വാസത്തിലും ആചാരത്തിലും ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകി. പോകാൻ ആഗ്രഹമുള്ള ക്ഷേത്രത്തിലേക്ക് ഞാൻ കൊണ്ടുപോയി. മോൻ എന്റെ കൈപ്പിടിച്ച് അംഗൻവാടിയിലേക്കും തുടർന്ന് ഒന്നാം ക്ലാസ്സിലേക്കും പോയി. ഇല്ലായ്മയും പ്രതിസന്ധികളും ഒരുമിച്ച് നേരിട്ട് ഞങ്ങൾ മകനെ വളർത്തി. ഇനിയൊരു കുഞ്ഞു വേണ്ട, എല്ലാ സ്നേഹവും നമ്മുടെ അപ്പുണ്ണിക്ക് നൽകാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം എന്റെ എല്ലാ രക്തബന്ധങ്ങളും എനിക്ക് നഷ്ടമായി. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എന്റെ സഹോദരങ്ങൾക്കും ഞാൻ അന്യനോ ശത്രുവോ ആയി. ഉപ്പ പിന്നീട് എന്നെ മനസ്സിലാക്കി. കുറെ കാലം കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാരും ഞങ്ങളെ അംഗീകരിച്ചു. ഗൗരിയുടെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നു. വർഷങ്ങൾ കടന്നുപോയി. എന്റെ മോൻ എട്ടാം ക്ലാസ്സിലായി. പക്ഷേ എന്റെ മോന്റെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ നാളുകളിലൂടെ അവൻ കഴിഞ്ഞ വർഷം മുതൽ കടന്നു പോകേണ്ടി വരുന്നു. അവനെ ജനിപ്പിച്ചവൻ എന്ന് അവകാശപ്പെടുന്നയാൾ വർഷങ്ങൾക്ക് ശേഷം മകനെ വേണമെന്ന ആവശ്യമായി മുന്നോട്ട് വന്നിരിക്കുന്നു. വക്കീൽ, പോലീസ് സുഹൃത്തുക്കളിൽ ചിലരുടെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ ഏറ്റവും വലിയ വേദനയോടെ ആ സത്യം ഒരു കഥ പോലെ എനിക്ക് അവന് പറയേണ്ടി വന്നു. അവന്റെ ബയോളജിക്കൽ ഫാദർ ഞാനല്ലെന്ന്. കെട്ടിപ്പിടിച്ച് എന്റെ മോൻ അന്ന് കരഞ്ഞ ആ കരച്ചിൽ മരണം വരെ മറക്കാനാവില്ല. ആര് വന്നാലും എനിക്ക് ഈ അച്ഛൻ മതി, ഈ അച്ഛനെ വിട്ട് എങ്ങും പോകില്ല എന്ന് പറഞ്ഞ് അവൻ ഇന്നെന്നെ ആശ്വസിപ്പിക്കുന്നു. ലോകത്ത് ഒരു മകനും ഒരു അച്ഛനും ഇത്തരമൊരു സന്ദർഭത്തിലൂടെ കടന്നു പോകാൻ ഇടവരരുത് എന്ന് ഹൃദയം നുറുങ്ങി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്ത് ഒന്നിനെയും ഭയപ്പെടുന്നില്ലാത്ത ഞാൻ എന്റെ മോന്റെ മുന്നിൽ പതർന്നു. ഇപ്പോൾ ഇതെല്ലാം തുറന്നു പറയേണ്ടി വന്ന സാഹചര്യം ഇതാണ്. അയാൾ എന്റെ പല സുഹൃത്തുക്കളുടെയും നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുകയും അവരോടെല്ലാം പലതരം കഥകൾ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാനായി. അയാൾ വിളിച്ച സുഹൃത്തുക്കൾ ഓരോരുത്തരായി എന്നെ വിളിക്കുകയും അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു ക്ഷീണിച്ചു. ഇപ്പോൾ തന്നെ ഏഴുപേരോട് വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി വയ്യ. അതുകൊണ്ട് എല്ലാവർക്കുമുള്ള അറിയിപ്പാണ് ഇത്. ഇതാണ് അലിയുടെ ജീവിതം. ഇനി നിങ്ങൾക്ക് എന്നെ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ആവാം, വിരോധമില്ല. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ഒരാൾ അച്ഛനും മകനുമാവുന്നത്. ഇങ്ങനെയായിരുന്നു ആ കുറിപ്പ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.